നമ്മുടെ കാട്ടുകോഴീൻ്റെ മുട്ടേൻ്റെ അടുത്ത് തന്നെ നമ്മുടെ കടുവേൻ്റെ ആ കയ്യച്ച് കണ്ടു കേട്ടോ. അതായത് കറക്റ്റ് 4 വര. നമ്മുടെ ഗൈഡ് ചേട്ടനാണ് പറഞ്ഞത് കടുവേൻ്റെ കയ്യാന്ന്. അതേപോലെ ഇതിൻ്റെ മേലേക്കും കുറേ കൈപ്പാടുകളുണ്ട്. സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം. ഇത് കണ്ടോ, ഇതൊക്കെ പുലി അതേപോലെ ഉടുമ്പൊക്കെ കയറുന്നതിൻ്റെ ആണെന്നാണ് പറഞ്ഞു കേട്ടോ ചേട്ടൻ, നമ്മുടെ ഗൈഡ് പറഞ്ഞു കേട്ടോ. ആ 3 കാൽപ്പാട് കണ്ടോ, ഇതൊക്കെ പുലീൻ്റെ ആണെന്നാണ് പറഞ്ഞത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മുടെ കണ്ണൂർ ജില്ലയിലുള്ള ആറളം വൈൽഡ് ലൈഫ് സാഞ്ചുറിയിൽ കേട്ടോ. നമ്മളൊരു ഫാമിലി ട്രിപ്പായിരുന്നു. നമ്മുടെ ഫാമിലി കാറിലിരിപ്പുണ്ട്, പുറകിലൊരു കാറിലുണ്ട്. അപ്പോൾ ഇതെൻ്റെ ഒരു കസിനാണ്, എൻ്റെ ഒരു ആദർശ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. എന്തൊക്കെ കുറേ മൃഗങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഇവിടെ നമ്മുടെ ഗൈഡ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ നമ്മൾ ഈ പാലത്തിൽ കൂടെ ആട്ടോ നമ്മുടെ എൻട്രൻസ്. പാലത്തിൻ്റെ അവിടെ നേരെ പോയാൽ നമ്മുടെ വൈൽഡ് ലൈഫ് സാഞ്ചുറിൻ്റെ എൻട്രൻസ് എത്തും. അതിന് മുമ്പ് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം ഉള്ളിൽ പോകാൻ. നമുക്ക് 3 ഓപ്ഷനുണ്ട്. ഒന്ന്, നമുക്ക് നടന്ന് ട്രക്കിംഗ് ആയിട്ട് പോകാം, അതിന് അവരുടെ ഗൈഡ് വരും. അതേപോലെ നമുക്ക് നമ്മുടെ സ്വന്തം വണ്ടിയിൽ പോകാം. അത് നമ്മുടെ വണ്ടി എത്ര ദൂരം പോകും, അതായത് ചെറിയ വണ്ടിയാണെങ്കിൽ നമുക്ക് 2 കിലോമീറ്റർ പോകാം. അല്ലെങ്കിൽ നല്ല SUV off road പോകുന്ന വണ്ടിയാണെങ്കിൽ നമുക്ക് 8 കിലോമീറ്റർ ഉള്ളിൽ പോകാം. ഒരാൾക്ക് 115 രൂപയാണ് ടിക്കറ്റ് ചാർജ്. അതേപോലെ മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പ്രൈവറ്റ് ജീപ്പ് വിളിച്ചിട്ട്, ഓഫ് റോഡ് ജീപ്പ് വിളിച്ചിട്ട് നമുക്കുള്ളിൽ പോകാം കേട്ടോ. അതിന് ജീപ്പിന് എക്സ്ട്രാ ചാർജ് കൊടുക്കണം. അതേപോലെ നമ്മുടെ ടിക്കറ്റ് ചാർജും എക്സ്ട്രാ ആയിരിക്കും. അപ്പോൾ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടുന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. ഇത് ചേട്ടായി ടിക്കറ്റ് എടുക്കുന്നുണ്ട്. ഇതെങ്ങനെ ഇവിടെ നോക്കുമ്പോൾ ഈ എൻട്രൻസിൻ്റെ അവിടെ ഒരു പുഴയുണ്ട്. പുഴേൻ്റെ അവിടെ കുറേ മുള്ളുവേലി പോലെ വെച്ചിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ ആന കാട്ടിൽ നിന്ന് പുറത്തേക്ക് കിടക്കാണ്ടിരിക്കാൻ. അതിന് മേലെ ഫെൻസും ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ നീലഗിരി വയനാട്ടിലൊക്കെ ഞാൻ ഫെൻസ് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഈ ഇങ്ങനത്തെ ഈ ഒരു വേലി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ ഉരുൾപൊട്ടലിൽ കുറേ വേലിയൊക്കെ തകർന്നു പോയിട്ടുണ്ടെന്ന് സാറ് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ കുറേ കുരങ്ങന്മാരെ കണ്ടു പുറത്തുനിന്ന് തന്നെ. പിന്നെ ഈ കാണുന്ന പുഴ എന്ന് പറഞ്ഞാൽ ചീങ്കണ്ണി പുഴ എന്നാണ് കേട്ടോ അവിടെ ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞത്. അപ്പോൾ ഇത് നേരെ നമ്മുടെ കൊട്ടിയൂരിൽ നിന്ന് വരുന്ന ബാവലി പുഴയായിട്ട് ചേർന്നാണ് പിന്നെ നമ്മൾ ഇരുട്ടി പുഴയിലേക്ക് ചേർന്നത് കേട്ടോ. അതെ, കുരങ്ങന്മാർ ഇഷ്ടം പോലെ ഉണ്ട് ഇതിൻ്റെ പുറത്ത് തന്നെ. അപ്പോൾ ഉള്ളിൽ എല്ലാത്തരം മൃഗങ്ങളും കാണാമെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മുടെ ലക്കനുസരിച്ചിരിക്കും, അറിയാലോ, നമ്മൾ കാട്ടിൽ കയറുമ്പോൾ നമ്മുടെ ലക്കനുസരിച്ചാണ് മൃഗങ്ങളെ കാണുന്നത്. അപ്പോൾ നമ്മളവിടുന്ന് എൻട്രി പാസ് എടുത്തു. അപ്പോൾ നമ്മൾ നമ്മുടെ സ്വന്തം വണ്ടിയിൽ പോകാമെന്നാണ് തീരുമാനിച്ചേക്കുന്നത്. പുറത്തുനിന്ന് ജീപ്പ് വിളിച്ചില്ല, കാരണം നമ്മൾ 2 വണ്ടിയിലാണ് വന്നത്. അപ്പോൾ 2 വണ്ടിയും കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. പോകുന്നിടത്തോളം പോകാം, അടി പറ്റില്ല എന്ന് വിചാരിക്കുന്നു. ഓഫ് റോഡാണെന്നാണ് പറഞ്ഞത്. എന്തായാലും പോയി നോക്കാം. നമ്മുടെ ഈ വാഗണറിലാട്ടോ പോകുന്നത്, രണ്ടും വാഗണറാണ്, അതിലാണ് പോകുന്നത്. നമ്മുടെ ഫാമിലി എല്ലാവരും ഉണ്ട്. നമ്മളൊരു 8 പേരുണ്ട്. 8 പേര് ഉള്ള ഗ്രൂപ്പാണ് നമ്മൾ പോകാൻ പോകുന്നത് കേട്ടോ. എന്തായാലും പോയി നോക്കാം. അപ്പോൾ അത് കാട്ടിൽ പോകുന്നത് നമ്മൾ ഒറ്റയ്ക്കല്ല, ഇവിടുന്ന് ഫോറസ്റ്റിൽ നിന്ന് നമുക്കൊരു ഗൈഡിനെയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈഡിനെയും കൂട്ടിയിട്ടാണ് നമ്മൾ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കയറുന്നത്.
കുഞ്ഞിലാണ്.
കുഞ്ഞിരാമൻ. എത്ര വർഷമായി ഇവിടെ?
ഇവിടെ 5-6 മാസമായിട്ടുള്ളൂ.
6 മാസമായിട്ടുള്ളൂ അല്ലേ?
ആ
ഓക്കെ. ഇവിടെ അത്യാവശ്യം മൃഗങ്ങളെ സൈറ്റിംഗ് ഒക്കെ കിട്ടും.
സൈറ്റ് ചില സമയത്ത് ഉണ്ടാവും എല്ലാവരും.
ആ ആ ഹാ ഹാ ഹാ
പക്ഷെ ഇവിടെ കാര്യമായിട്ട് അറിയാലോ ആനയുടെ.
ആനയാണല്ലേ?
അതാ ഈ ട്രക്കിംഗ് ഉള്ളതായിരുന്നു.
ആ ആ ഓ, ഇപ്പൊ ട്രക്കിംഗ് ഇല്ല അല്ലേ?
നമ്മള് അതിപ്പം വിടലില്ല, ട്രക്കിംഗ് ഇല്ല.
ആ
ഒരു മാസത്തിലെ അധികമായി.
ആ ഹാ ഹാ ഹാ
ആന.
വണ്ടികളിൽ തന്നെ പോലെ നടക്കണം അല്ലേ?
ആ അതെ, വണ്ടിയിൽ പോവുകയാണ്. അത് സ്കൂട്ടിക്കും പ്രശ്നമായി.
ആ അപ്പൊ ഞാൻ ഓ ഓ സ്കൂട്ടി കൂടെ പോവായിരുന്നോ?
സ്കൂട്ടിനെ കണ്ടില്ല, എന്ന് കണ്ടില്ല ഇവിടെ നമ്മള് ഫാമിന്ന് ഇതാ പക്ഷേ ഒരു ചെറുക്കനെ അടിച്ച് പുറകുന്ന ചെടിയല്ലേ, ഇവനങ്ങ് തീർച്ചങ്ങ് പോയി.
ആണോ? ഓ,
വണ്ടി ഇവനെ ചവിട്ടി കൂട്ടി. എങ്ങനെയാ വെച്ചാല്
ആദ്യം സ്കൂട്ടി വിടുമായിരുന്നു ഇതിന്റെ ഉള്ളില്?
ഇല്ല, ഇങ്ങോട്ട് പോയില്ല.
ആ
അതാ ഞാൻ പറയുന്നത്, വണ്ടിക്കൊന്നും ഉപദ്രവമില്ലായിരുന്നു. അപ്പൊ അങ്ങനെ തുടങ്ങിയെന്നാ ഞാൻ പറഞ്ഞു വരുന്നത്.
ആ ഹാ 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 ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
പേടിയില്ലാണ്ടായി.
ആ ഹാ ഹാ അതെ അതെ.
അപ്പോൾ നമ്മുടെ ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ ഫോറസ്റ്റിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ദേ ഇവിടെ ഒരു ഇന്റർപ്രിട്ടേഷൻ സെന്റർ ഉണ്ട്. പക്ഷേ ഇത് കുട്ടികൾക്ക് വേണ്ടിയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇത് ക്ലോസ് ആണ്. ദേ അവിടെ ഒരു പട്ടി കിടപ്പുണ്ട്. പട്ടിന്റെ കിടപ്പ് കണ്ടിട്ട് ഈ പട്ടിയാണ് ഇതിന്റെ ഓണറെന്ന് തോന്നുന്നു. പിന്നെ ദേ ഇവിടെ ഒരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. പാർക്കൊക്കെ ഇപ്പോൾ ക്ലോസ്ഡ് ആണ്. കാരണം ആനകളുടെ ആക്രമണം അധികമായതുകൊണ്ട് ഗേറ്റ് ഒക്കെ പൊളിച്ചിട്ടേക്കുന്ന, ആന ചവിട്ടി പൊളിച്ചേക്കുന്നതാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ഗേറ്റ് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ ഈ ട്രെയിൽസ് 16 കിലോമീറ്റർ ഉണ്ട്. അങ്ങ് നമ്മുടെ മീൻമുട്ടി, അതായത് കണ്ണൂരിലെ മീൻമുട്ടി വെള്ളച്ചാട്ടം വരെ ഈ ട്രെയിൽസ് പോകും കേട്ടോ. പിന്നെ അവിടെ ഒരു വാച്ച് ടവറൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ വണ്ടി പോവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാറായതുകൊണ്ട്. വല്ല ഓഫ് റോഡ് 4x4 വണ്ടിയൊക്കെ ആണെങ്കിലാണ് പോവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ പോകുന്ന ഒരു 6 കിലോമീറ്റർ വരെയാണ് നമ്മുടെ കാറൊക്കെ പോവുള്ളൂ. അതുകൊണ്ട് അതും ഫോറസ്റ്റ് ഒക്കെയാണ്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഗ്രാമത്തിനോട് ചേർന്ന് കിടക്കുന്ന ഫോറസ്റ്റ് ആയതുകൊണ്ട് അനിമൽ സൈറ്റിംഗ് ഒക്കെ കുറച്ച് കുറവായിരിക്കും. പിന്നെ നമ്മൾ തീരുമാനിച്ചേക്കുന്നത് നമ്മുടെ വണ്ടി എത്രത്തോളം പോകുമോ അത്രത്തോളം പോകാമെന്നാണ് കേട്ടോ. എവിടെ വെച്ച് വണ്ടി കയറാണ്ട് നിൽക്കുന്നോ അവിടെ നിന്ന് തിരിക്കാനാണ് ഞങ്ങളുടെ ഉദ്ദേശം.
അപ്പോൾ ദേ ഇവിടെയാണ് നമ്മൾ സാധാരണ വണ്ടിയും കൊണ്ട് വന്നാൽ പോകാൻ പറ്റുള്ളൂ എന്നാണ് ചേട്ടൻ പറയുന്നത്. നമുക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം. കാരണം നല്ല ഓഫ് റോഡ് ആയിരിക്കും എന്നാണ് പറയുന്നത്. നമ്മളവിടെ നിർത്തി നമ്മൾ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചേക്കുന്നത്. അടിത്തട്ടാണെങ്കിൽ തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ഇവിടെ പുഴയുണ്ട്. പുഴയിൽ വേണമെങ്കിൽ ആൾക്കാരൊക്കെ ഇറങ്ങുമെന്നാണ് പറഞ്ഞത്. പിന്നെ അതേപോലെ ദേ ഇതൊരു ഏർമാടത്തിൽ എല്ലാവരും കയറുന്നുണ്ട്. പിന്നെ ദേ ഈ നേരെ കാണുന്നൊരു ആനത്താരയാ. ആ വഴിയിൽ മൊത്തം നോക്കിയാൽ അറിയാം ഫുള്ള് ആനപ്പുണ്ടാ. ആന നടന്ന് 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 വഴിയായതാണ് ഇതൊക്കെ.
പിന്നെ ഈ വഴി ആനത്താരയാവാൻ കാരണം തന്നെ ദേ നേരെ ഓപ്പോസിറ്റ് പുഴയല്ലേ. അപ്പൊ ഈ വഴിക്ക് ഇറങ്ങി വന്നാണ് ആനകൾ വെള്ളം കുടിക്കുന്നത് കേട്ടോ. വെള്ളം കുടിക്കാൻ ഇറങ്ങി വന്ന് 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 ഇതൊരു വഴിയായതാണേ.
അപ്പൊ അതേ പുഴയൊക്കെ നല്ല വറ്റി വരണ്ട കേട്ടോ കിടക്കുന്നത്. ഇതിലൊക്കെ വെള്ളം ഒഴുകണേ മഴക്കാലത്ത്. പക്ഷെ ഇപ്പൊ വെള്ളമില്ല. എന്നാലും ഉള്ള വെള്ളം നല്ല ക്ലിയർ ആട്ടോ. അടി വരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും കേട്ടോ. പിന്നെ അതെ ഇങ്ങോട്ടും ഉള്ളിലേക്കും കാടൊക്കെ അതെ ഇവിടെയൊക്കെ ആന വരുന്നത് കണ്ടോ. അവിടെ ആനപ്പണ്ടൊക്കെ കിടക്കുന്നുണ്ട് പുഴയിൽ കേട്ടോ.
അപ്പോൾ ദേ ഏർമാടം കണ്ടപ്പോൾ എല്ലാവർക്കും അതിശയേ, എല്ലാവരും വലിഞ്ഞു കയറുന്നുണ്ട്. ഇതേ അവിടെ മോൾ ടീം ആദർശമുണ്ട്. ദേ പപ്പ കയറുന്നുണ്ട് കേട്ടോ. പപ്പയ്ക്ക് ഫോട്ടോ കൊടുക്കാൻ പറഞ്ഞു, ഫോട്ടോ എടുത്ത് കൊടുക്കട്ടെ. അതെ, പപ്പേന്റെ പുറകെ മമ്മിയും കയറുന്നുണ്ട് കേട്ടോ. ആ.
അപ്പോൾ നമ്മൾ കാട്ടിൽ കയറിയിട്ടുള്ള ആദ്യത്തെ സൈറ്റിംഗ് ആണ് ദേ മലയണ്ണാൻ. പിന്നെ നമ്മൾ ആദ്യത്തെ സൈറ്റിംഗ് എന്ന് പറയാൻ പറ്റാ, നമ്മൾ കയറുന്നതിന് മുമ്പ് കുരങ്ങനെ കണ്ടായിരുന്നു. അതേപോലെ ഇവിടുത്തെ മലയണ്ണാൻ വലിപ്പം തീരെ കുറവാട്ടോ. നമ്മുടെ നീലഗിരിയിലൊക്കെ ഇതിലും വലിപ്പമുള്ള മലയണ്ണാണ് ഉള്ളത്. പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ എത്തുന്നതിന് തൊട്ട് മുമ്പ് ഇതിലൊരു ആന പാസ് ചെയ്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ആനപ്പുണ്ടുണ്ടായിരുന്നു കേട്ടോ റോട്ടിൽ.
ഇതാണ് കാട്ടിലെ കുരുമുളക് കേട്ടോ. അതെ, ഇതിൽ നോക്കി നോക്കി ദേ ഒരു ഉണങ്ങിയ ഒരു ചെറിയ തിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നമ്മുടെ ഗൈഡ് പറഞ്ഞ ഇതിന്റെ ടേസ്റ്റ് കയ്പും എരിവൊക്കെ കൂടിയ ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതേ അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ചെറുതാണേലും നല്ല കട്ടിയുണ്ട് കേട്ടോ. നല്ല നമ്മുടെ നാട്ടിലെ മൂത്ത മുളക് പോലെ തന്നെ ഉണ്ട്. പക്ഷെ അതിന് അത്ര എരിവ് തോന്നണില്ല എനിക്ക്, കയ്പാണ് അധികവും. ചേട്ടനും പറഞ്ഞു കയ്പായിരിക്കും അധികമെന്ന്. എവിടെയത്?
ഇതേ അപ്പം നമ്മൾ കാട്ടിൽ കയറിയിട്ട് മൂന്നാമത്തെ മലയണ്ണനെയും കണ്ടു കേട്ടോ. മലയണ്ണനെ മാത്രമേ മൊത്തത്തിൽ കാണുന്നുള്ളൂ, വേറെ ഒന്നിനും കാണുന്നില്ല കേട്ടോ. ചൂടായതുകൊണ്ടാന്ന് തോന്നുന്നു.
ആണ്.
നമ്മൾ പഴയ കാലത്ത് തോണി, പിന്നെ കപ്പലൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പഴയ കാലത്ത്, പണ്ട് കാലത്ത് ഉണ്ടാക്കുന്ന ഒരു മരം.
ആ ആ തോണിയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മരം അല്ലേ?
ആ, ചീനിമരം എന്ന് പറയും.
എന്താ മരത്തിന്റെ പേര്? ചീനി മരം.
ആ, വേറെയും പേരുണ്ട് ഇതിന്, പെരുമരം എന്നെല്ലാം പറയൂ.
ആ ഹാ ഹാ ഓ,
പക്ഷെ നമ്മളിപ്പം അറിയപ്പെടുന്നത്.
ചീനി മരം. അപ്പോൾ ചേട്ടൻ പറഞ്ഞ ഇത് തോണിയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ചീനി മരമാണ് കേട്ടോ. ചീനി മരം. പിന്നെ പെരുമരം എന്നും പറയുമെന്ന് പറഞ്ഞു. എന്നാ വലുപ്പാന്ന് നോക്കി. ഇത് കണ്ടോ, ഇതൊക്കെ ഈ നൈസായിരിക്കുന്ന കണ്ടോ, ഇത് ആന പുറം ഇട്ട് ഉരയ്ക്കുന്നതാണ് കേട്ടോ. അപ്പൊ ദേ അവിടെ ഒരു കാട്ടുകോഴിന്റെ മുട്ട കണ്ടോ പറഞ്ഞു, പോയി നോക്കാം.
ഉണ്ടോ?
അപ്പോൾ നമ്മുടെ ചീനിമരത്തിന്റെ വേരിന്റെ ഇടയ്ക്കാണ് കേട്ടോ കാട്ടുകോഴീൻ്റെ മുട്ടയുള്ളത്. കാട്ടുകോഴി കൂടൊന്നും കൂട്ടിയിട്ടില്ല, വെറും മണ്ണിലാണ് ഈ 3 മുട്ടയുള്ളത് കേട്ടോ. അതും വലിപ്പം തീരെ കുറവായിരുന്നു. ഞാൻ വിചാരിച്ചു വേറെ വല്ല കിളീൻ്റെ മുട്ടയായിരിക്കുമെന്ന്. പിന്നെ പപ്പയൊക്കെയാണ് പറഞ്ഞത് ഇത് കാട്ടുകോഴീൻ്റെ മുട്ടയാണെന്ന് കേട്ടോ. പിന്നെ കാട്ടുകോഴികളെന്ന് പറഞ്ഞാൽ സാധാരണ ഈ കിളികളെ പോലെ മരത്തിൽ കൂട് കൂട്ടില്ല, നിലത്താണ് മുട്ടയിടുന്നതാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞത് കേട്ടോ.
നമ്മുടെ കാട്ടുകോഴീന്റെ മുട്ടേന്റെ അടുത്ത് തന്നെ നമ്മുടെ കടുവേന്റെ ആ കയ്യച്ച് കണ്ടു കേട്ടോ. അതായത് കറക്റ്റ് 4 വര. നമ്മുടെ ഗൈഡ് ചേട്ടനാ പറഞ്ഞത് കടുവേന്റെ കയ്യാന്ന്. അതേപോലെ ഇതിന്റെ മേലേക്കും കുറേ കൈപ്പാടുകളുണ്ട്. സൂക്ഷിച്ച് നോക്കി അറിയുന്നത് കണ്ടോ.
ഇതൊക്കെ പുലി അതേപോലെ ഉടുമ്പൊക്കെ കയറുന്നതിൻ്റെ ആണെന്നാ പറഞ്ഞു കേട്ടോ ചേട്ടൻ, നമ്മുടെ ഗൈഡ് പറഞ്ഞു കേട്ടോ. ദേ, ആ 3 കാൽപ്പാട് കണ്ടോ, ഇതൊക്കെ പുലിൻ്റെ ആണെന്നാ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഒരു ആ 3-4 കിലോമീറ്റർ ഉൾക്കാട്ടിലേക്ക് വന്നപ്പോഴത്തേക്കും നല്ല എക്സ്ട്രീം ഓഫ് റോഡാണ്. വണ്ടീൻ്റെ അടി തട്ടാൻ തുടങ്ങി, അതുപോലെ വണ്ടി കറങ്ങാൻ തുടങ്ങി കേട്ടോ. അത് കയറില്ല, നമുക്ക് തിരിച്ച് റിവേഴ്സ് എടുത്തിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ വന്നിട്ട് ഭയങ്കര ഡിസപ്പോയിൻമെൻ്റ്, ഒരു മൃഗത്തിനെ പോലും കണ്ടുമില്ല കേട്ടോ.
അപ്പോൾ നമ്മൾ വന്നിട്ട് നമുക്ക് വലിയ രീതിയിലുള്ള സൈറ്റിംഗ് ഒന്നും കിട്ടിയില്ല. ആകെ കുറച്ച് കുരങ്ങും പിന്നെ മലയണ്ണാനായിട്ടോ കിട്ടിയുള്ളൂ. പിന്നെ ഇതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. ഈ കണ്ണൂരിലെ ചൂടിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ഏറ്റവും ബെസ്റ്റ് സ്ഥലമാണ് ഈ ആറളം ഫാം, അതേപോലെ ആറളം ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയുള്ള ഈ ഡ്രൈവ് കേട്ടോ. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ മഴക്കാലത്തായിരിക്കും ഏറ്റവും ബെസ്റ്റ് ഈ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ ട്രക്കിങ്ങും അതേപോലെ ഇങ്ങനത്തെ സഫാരിയൊക്കെ പോകാൻ. അപ്പോഴായിരിക്കും അനിമൽ ആക്ടിവിറ്റീസ് അധികം ഉണ്ടാവുക. പിന്നെ വൈകുന്നേരങ്ങളിലും അനിമൽ ആക്ടിവിറ്റീസ് ഉണ്ടാവും വേനൽക്കായാലും. പക്ഷേ വൈകുന്നേരങ്ങളിൽ ഇങ്ങനത്തെ ട്രക്കിങ് അതേപോലെ ഇങ്ങനത്തെ
എന്താട്ടെ?
നോക്കിയത് വലിയ മരങ്ങളുണ്ടല്ലോ, എന്തെങ്കിലും കാണുമെന്ന്
സഫാരി ഒന്നും ഇവിടെ അനുവദിക്കില്ല. കാരണം ആനേൻ്റെ ഒക്കെ ആക്ടിവിറ്റീസ് കൂടുതലായിരിക്കും.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ Aralam wild life സാങ്ച്വറിയിലെ വിശേഷങ്ങൾ. നമ്മൾ വന്നത് വേനൽക്കാലമായതുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മൾ അധികം മൃഗങ്ങളൊന്നും നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ കാട്ടിൽ കയറിയ മൃഗങ്ങളെ കാണുന്നതെന്ന് വെച്ചാൽ ഫുള്ളി ഡിപ്പെൻഡ് ഓൺ ലക്കാണ് കേട്ടോ. ലക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് ഏത് വലിയ കാട്ടിൽ കയറിയാലും നമുക്ക് മൃഗങ്ങളെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇവിടുത്തെ ടിക്കറ്റ് 115 രൂപയാണ് പെർ ഹെഡ്. അപ്പോൾ ഞങ്ങൾ പകുതി വരെ പോയുള്ളൂ, അതായത് ഞങ്ങളുടെ കാറും കൊണ്ട് പോയതുകൊണ്ട് പകുതി വരെ പോയുള്ളൂ. ഇവിടുന്ന് നിങ്ങൾ ജീപ്പ് വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ അങ്ങ് വാച്ച് ടവർ വരെ പോവാം, ഒരു 16 കിലോമീറ്റർ പോവാം. അപ്പോൾ എല്ലാവരും വന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. അത് മഴക്കാലത്ത് വരുന്നതായിരിക്കും ബെറ്റർ എന്ന് ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ, മഴക്കാലത്ത് വരുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു അടുത്ത വീഡിയോയിൽ കാണുന്നവരെ this is Abin signing off.